പ്രിയ പ്രേക്ഷകരെ, ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ചാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്ന അംഗത്തെ സഭയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ അയോഗ്യനാക്കാമെന്ന ചട്ടം നമുക്കെല്ലാവർക്കും അറിയാം. ആ ചട്ടം ഉപയോഗിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്നു കാണുന്ന കാര്യം. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ മാങ്കൂട്ടത്തിലിന് കോടതി ആശ്വാസമേകിയെങ്കിലും പ്രശ്നമില്ലെന്നും വിലയിരുത്തുകയാണ് എത്തിക്സ് കമ്മിറ്റി. നീക്കം എന്തുകൊണ്ടായിരിക്കും? പീഡനക്കേസുകളിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കുന്നതിൽ നിയമസഭാ എത്തിക്സ് ആൻഡ് പ്രിവിലേജ് കമ്മിറ്റി തിങ്കളാഴ്ച ഒരുപക്ഷെ തീരുമാനമെടുത്തേക്കും. DK Murali നൽകിയ പരാതിയിലാണ് പ്രിവിലേജ് കമ്മിറ്റി പരിഗണിക്കുന്നത്. ഇതിന് പിന്നിൽ കോൺഗ്രസിനെ വെട്ടിലാക്കാനുള്ള CPM നീക്കമാണെന്നാണ് ചില കോൺഗ്രസ് പക്ഷങ്ങൾ പറയുന്നതും. മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ CPM നീക്കത്തെ കോൺഗ്രസ് എതിർക്കുമെന്ന് തന്നെയാണ് CPMന്റെ പ്രതീക്ഷയും. അതിനുവേണ്ടി മാത്രമായിരിക്കുമോ ഈ നീക്കം? നിരന്തരം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ രാഹുലിനെ അയോഗ്യനാക്കണമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായവും. രാഹുലിന്റെ ഭാഗം കേട്ടാകും ഒരുപക്ഷെ കമ്മിറ്റി തീരുമാനമെടുക്കുക. നിരന്തരം പീഡന കേസുകളിൽ പ്രതിയായ MLAയെ അയോഗ്യനാക്കാനുള്ള വ്യവസ്ഥ നിയമസഭയുടെ പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച നടപടിക്രമങ്ങളിൽ പറയുന്നുണ്ട്, വ്യക്തമായി പ്രതിപാദിക്കുന്നുമുണ്ട്. രാഹുലിനെതിരായ പരാതി സ്പീക്കർ പരിഗണിച്ച് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ച് സഭയ്ക്ക് അയോഗ്യനാക്കാം. അതിവേഗം ഈ നടപടികൾ ഏറ്റെടുക്കാനാണ് നീക്കമെന്നാണ് കരുതുന്നത്. CPMന് വ്യക്തമായ ഭൂരിപക്ഷവും എത്തിക്സ് കമ്മിറ്റിയിലുണ്ട്. നിയമസഭയിലെ ഭൂരിപക്ഷവും ഉപയോഗിക്കാം. ഇതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ നിയമ നടപടിക്കും പോകാം കേട്ടോ. എങ്കിലും അതിൽ തീരുമാനം വരാൻ സമയം കുറച്ചെടുക്കും. അപ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പും പുതിയ സഭയുമെല്ലാം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിന് അനുകൂലമായ വിധി ഉണ്ടായാലും അത് CPMന് ഒരു പക്ഷേ പ്രതിസന്ധി ഉണ്ടാവില്ല. ഇതെല്ലാം മനസ്സിലാക്കിയാണ് ഇങ്ങനെയൊരു നീക്കവും. അതേസമയം സമാന കേസുകളിൽ നേരത്തെ അറസ്റ്റിലായ മറ്റ് MLA-മാരുടെ കാര്യം ചില കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നുമുണ്ട്. അതേസമയം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടായാൽ രാഷ്ട്രീയ തീരുമാനമെടുക്കാനാണ് കോൺഗ്രസ് തീരുമാനം. മൂന്നാം പീഡനക്കേസിൽ റിമാൻഡിലായിരിക്കുന്ന രാഹുൽ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. ക്രിമിനൽ കേസുകളിൽ പ്രതിയാകുന്ന അംഗത്തെ സഭയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ അയോഗ്യനാക്കാമെന്ന ചട്ടം ഉപയോഗിച്ചാണ് ഈ നീക്കം നടത്തുന്നത്. സമിതിയിൽ CPMന് വ്യക്തമായ ഭൂരിപക്ഷമുള്ളതിനാൽ തീരുമാനം അനുകൂലമാകാൻ അവർക്ക് എളുപ്പമാണ്. എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് സ്പീക്കർക്ക് സമർപ്പിച്ച ശേഷം സഭയിൽ ഭൂരിപക്ഷത്തോടെ അയോഗ്യനാക്കാൻ പ്രമേയം പാസാക്കാം. എന്നാൽ ഇത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ രാഹുലിന് അവകാശവുമുണ്ട്. 3 വ്യത്യസ്ത ലൈംഗിക പീഡന പരാതികളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ പ്രതിയായിരിക്കുന്നത്. ഇതിൽ മൂന്നാം കേസിൽ 18 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ട സെഷൻസ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ഉപദ്രവിച്ചതടക്കം 10ഓളം പരാതികൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടെന്നാണ് പ്രോസിക്യൂഷൻ വാദം. എന്തുതന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം തെറിക്കാൻ നിമിഷങ്ങൾ മതിയാകും. അത് കൃത്യമായ ഇടപെടലിലൂടെ തന്നെ സഭയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാനുള്ള നീക്കവും നടക്കുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.